എൽഡിഎഫ് സർക്കാരിന്റെ ജനദ്രോഹ ഭൂനിയമങ്ങൾക്കെതിരെ യുഡിഎഫ് ജില്ലയിലെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും വിചാരണ സദസ്സ് നടത്തുമെന്ന് ജില്ലാ നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 30-ന് വൈകിട്ട് 4-ന് കട്ടപ്പനയിലാണ് ആദ്യ പരിപാടി നടക്കുക. സിഎച്ച്ആർ റവന്യൂ ഭൂമിയാണെന്ന് തെളിയിക്കുന്ന നിലപാട് ഡിസംബർ 4-ന് സുപ്രീം കോടതിയിൽ ആരംഭിക്കുന്ന വാദത്തിൽ സർക്കാർ സ്വീകരിച്ചില്ലെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതമുണ്ടാകുമെന്നും നേതാക്കൾ പറഞ്ഞു.
ഡിസംബർ 14-ന് ആനച്ചാൽ, 15-ന് ഏലപ്പാറ, 21-ന് വണ്ണപ്പുറം, 22-ന് നെടുങ്കണ്ടം എന്നിവിടങ്ങളിലും സദസ്സ് നടത്തും. 2018 സെപ്റ്റംബർ 6-ന് പുറത്തിറക്കിയ വനംവകുപ്പിന്റെ വാർഷിക റിപ്പോർട്ടിലും 2022 മെയ് 22-ലെ സർക്കാർ ഉത്തരവിലും 2024 ജൂൺ 12-ന് നിയമസഭയിലെ ചോദ്യത്തിന് മറുപടിയിലും സിഎച്ച്ആർ വനഭൂമിയാണെന്ന് അംഗീകരിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ കേസിലെ ഒന്നാം പ്രതിയും തീരുമാനത്തെ പിന്തുണച്ച എം എം മണിയും റോഷി അഗസ്റ്റിനും രണ്ടും മൂന്നും പ്രതികളുമാണെന്നും നേതാക്കൾ പറഞ്ഞു.
ഗവൺമെന്റിന്റെ ഗുരുതരമായ വീഴ്ച കൊണ്ടാണ് സിഎച്ച്ആർ ഭൂമി വനഭൂമിയാണ് എന്ന് സുപ്രീം കോടതി ആ നിഗമനത്തിൽ എത്തിച്ചേർന്നു. മറ്റാരെയും ഇതിനകത്ത് കുറ്റം പറയാനായിട്ടില്ല. ഇത് ഇന്ന് അധികാരത്തിലിരിക്കുന്ന പിണറായി വിജയൻ ഗവൺമെന്റിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്തമാണ് സിഎച്ച്ആർ വനഭൂമിയാക്കി മാറ്റിയത്. അത് 2016 2017 വർഷത്തെ വനം വകുപ്പിന്റെ 6/9/2018-ലെ വാർഷിക റിപ്പോർട്ടിൽ സിഎച്ച്ആർ ഭൂമി വനഭൂമിയാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 2024 ജൂൺ മാസം 12-ാം തീയതി നിയമസഭയിൽ നിന്നും എൻ ഷംസുദ്ദീൻ എംഎൽഎയുടെ നിയമസഭാ ചോദ്യത്തിന് മറുപടിയായി വനം വകുപ്പ് മന്ത്രി ശ്രീ എ കെ ശശീന്ദ്രൻ നൽകിയിരിക്കുന്ന മറുപടി, അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് സിഎച്ച്ആർ ഭൂമി പൂർണ്ണമായും വനഭൂമിയാണ് എന്നാണ്. ഈ മൂന്ന് തീരുമാനങ്ങൾക്കും ഉത്തരവാദിത്വം എന്ന് പറയുന്നത്, അതിൽ ഒന്നാമത്തെ പ്രതി എന്ന് പറയുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. രണ്ടാമത്തെ പ്രതി ശ്രീ എം എം മണിയും മൂന്നാമത്തെ പ്രതി ശ്രീ റോഷി അഗസ്റ്റിനുമാണ്. അമിക്കസ് ക്യൂറി പല അടിസ്ഥാനരഹിതമായ രേഖകളും കോടതിയിൽ ഹാജരാക്കി. പക്ഷേ ആ രേഖകളെ ഒന്നും സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ അതിനെ എതിർക്കാതെ നിശബ്ദമായിരുന്നു എന്നുള്ളതാണ്. ലക്ഷക്കണക്കിന് രൂപ വക്കീൽ ഫീസ് വാങ്ങിക്കുന്ന ആ അഭിഭാഷകൻ ഇത് അടിസ്ഥാനരഹിതമായ രേഖകളാണ്, സർക്കാരിന്റെ നിലപാട് ഈ കാര്യത്തിൽ സിഎച്ച്ആർ ഭൂമി റവന്യൂ ഭൂമിയാണ് എന്ന് പറയുവാൻ സർക്കാരിന്റെ അഭിഭാഷകന് എന്തുകൊണ്ട് കഴിഞ്ഞില്ല എന്ന് മറുപടി പറയുവാൻ ഇടതുപക്ഷ ഗവൺമെന്റിനും അതോടെ തന്നെ ഇടതുപക്ഷത്തിനും അക്കാര്യത്തിൽ ഉത്തരവാദിത്തമുണ്ട്.
സിഎച്ച്ആർ റവന്യൂ ഭൂമിയാണെന്ന് തെളിയിക്കുന്ന നിലപാട് ഡിസംബർ 4-ന് സുപ്രീം കോടതിയിൽ ആരംഭിക്കുന്ന വാദത്തിൽ സർക്കാർ സ്വീകരിച്ചില്ലെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതമുണ്ടാകുമെന്ന് നേതാക്കൾ പറഞ്ഞു.
അത് തരംതിരിവില്ലാതെ ജീവിക്കാനുള്ള അവസരമുണ്ടാക്കുക എന്നുള്ള ഒരു പൊതു തീരുമാനമുണ്ട്. ഈ പൊതു തീരുമാനത്തിന് വിഘാതമായിട്ട് എൽഡിഎഫ് ഗവൺമെൻറ്റിൻ്റെ ഭരണകാലഘട്ടത്തിൽ ഓരോ ദിവസം ചെല്ലുന്തോറും ഈ ജില്ലയിൽ പ്രശ്നങ്ങൾ സങ്കീർണമായി കൊണ്ടിരിക്കുകയാണ്. ഈ ജില്ലയിലെ മന്ത്രി, മൂന്ന് എംഎൽഎമാർ, ഇവർക്ക് ഈ ജില്ലയിലെ ഭൂപ്രശ്നങ്ങളിലുള്ള നിലപാടെന്താണ്? ഇവിടുത്തെ ജനങ്ങൾക്കറിയുവാൻ ആഗ്രഹമുണ്ട്. അവർ സമരം ചെയ്യുന്നു, അവർ തന്നെ പ്രതിഷേധ പ്രസ്താവനകൾ ഇറക്കുന്നു. യുഡിഎഫ് ഇവിടെ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് സമരം നടത്തുമ്പോൾ, വ്യാപാരി വ്യവസായികൾ ഇവിടെ സമരം നടത്തുമ്പോൾ, മറ്റ് സ്വതന്ത്ര സംഘടനകൾ സമരം നടത്തുമ്പോൾ എൽഡിഎഫിന്റെ നേതാക്കന്മാർ പറയും ആശങ്കയുണ്ടാക്കുകയാണ്, ആവശ്യമില്ലാതെ ആശങ്കയുണ്ടാക്കുകയാണെന്ന് പറഞ്ഞു. ഇവിടെ ആശങ്കയാണോ? യഥാർത്ഥത്തിൽ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ടാകുന്നു. എൽഡിഎഫിന്റെ നേതാക്കന്മാർ ഒരു കാര്യം പറയേണ്ടത്, ഇവിടെ നിങ്ങളുടെ ഏകോപന സമിതി കൂടുന്നുണ്ട്, എൽഡിഎഫ് ഏകോപന സമിതി. ഈ ഏകോപന സമിതിയിലെ കേരള കോൺഗ്രസ് എമ്മിന്റെ നേതാക്കന്മാരുടെ സമീപനം എന്താണ്? മന്ത്രിയുടെ സമീപനം എന്താണ്? ഇവിടുത്തെ സിപിഎമ്മിന്റെയും സിപിഐയുടെയും നേതാക്കന്മാർ എന്ത് ഗുണപരമായിട്ടുള്ള കാര്യങ്ങൾ ഈ ജില്ലയിലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു? ജനങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ട്.
മതികെട്ടാൻചോലയുടെ ബഫർ സോൺ 1 കിലോമീറ്ററായി പ്രാഥമിക വിജ്ഞാപനം വന്നപ്പോൾ അപ്പീൽ നൽകാത്തത് സർക്കാരിന്റെ വീഴ്ചയാണ്. 2023 ജൂലൈ 29-ന് മൂന്നാർ മേഖലയിലെ 13 പഞ്ചായത്തുകളിൽ ദുരന്ത നിവാരണ നിയമമനുസരിച്ച് ഏർപ്പെടുത്തിയ അശാസ്ത്രീയ കെട്ടിട നിർമ്മാണ നിരോധനം അനാസ്ഥ വ്യക്തമാക്കുന്നു. സർക്കാരിന്റെ പിടിപ്പുകേടുകൾ മറച്ചുവെക്കാനാണ് ജില്ലയിൽ എൽഡിഎഫ് സമരങ്ങളും സദസ്സുകളും സംഘടിപ്പിക്കുന്നത്. നിയമങ്ങളിലൂടെ ജനങ്ങളെ ദ്രോഹിച്ച ശേഷം പണപ്പിരിവ് നടത്തിയും പ്രവർത്തകരെ തെരുവിലിറക്കിയും ജനങ്ങളെ പീഡിപ്പിക്കുന്നത് അപഹാസ്യമാണെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി. വാർത്താ സമ്മേളനത്തിൽ യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി, പ്രൊഫസർ എം ജെ ജേക്കബ്, മണ്ഡലം ചെയർമാൻ സിജു ചക്കുമൂട്ടിൽ, കൺവീനർ ജോയി കുടുക്കച്ചിറ തുടങ്ങിയവർ പങ്കെടുത്തു.